ഒമാനിലെ ആദ്യത്തെ പഞ്ചശ പഞ്ചസാര ശുദ്ധീകരണശാല പ്രവർത്തനം തുടങ്ങി. സൊഹാർ വ്യാവസായിക തുറമുഖത്തുള്ള കേന്ദ്രം ഒരു ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുണ്ട്. പ്രതിവർഷം ഒരു ദശലക്ഷം ടൺ വരെ ഉയർന്ന നിലവാരമുള്ള വെളുത്ത പഞ്ചസാര ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് കേന്ദ്രം.
സോഹാർ വ്യാവസായിക തുറമുഖത്താണ് ഒരു ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര മീറ്ററിൽ ഒമാനിലെ ആദ്യത്തെ പഞ്ചസാര ശുദ്ധീകരണശാല പ്രവർത്തനം ആരംഭിച്ചത്. മിഡിൽ ഈസ്റ്റിലെ തന്നെ ആദ്യത്തേതാണ് ഈ അത്യാധുനിക പ്ലാന്റ്. പ്രതിവർഷം ഒരു ദശലക്ഷം ടൺ വരെ ഉയർന്ന നിലവാരമുള്ള വെളുത്ത പഞ്ചസാര ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ശുദ്ധീകരണശാല പ്രാദേശിക, അന്തർദേശീയ വിപണികളെ ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നത്. ക്രെയിനുകളും അത്യാധുനിക കൺവെയർ സംവിധാനങ്ങളും ഉപയോഗിച്ച് പഞ്ചസാര നേരിട്ട് ശുദ്ധീകരണശാലയുടെ ഓട്ടോമേറ്റഡ് വെയർഹൗസുകളിലേക്ക് ഇറക്കുകയാണ്. ഈ സൗകര്യത്തിൽ അഞ്ച് ലക്ഷം ടണ്ണിലധികം അസംസ്കൃത പഞ്ചസാരയും എഴുപതിനായിരം ടണ്ണിലധികം ശുദ്ധീകരിച്ച വെളുത്ത പഞ്ചസാരയും സംഭരിക്കാനുള്ള ശേഷിയുണ്ട്. ശുദ്ധീകരണശാല ഒമാനി യുവാക്കൾക്കും സാങ്കേതിക വിദഗ്ധർക്കും കാര്യമായ തൊഴിൽ പരിശീലന അവസരങ്ങളും നൽകും. ഒപ്പം പ്രാദേശിക വിതരണ ശൃംഖലയുടെയും വ്യാവസായിക ശേഷിയുടെയും വികസനത്തിന് പിന്തുണയാവുകയും ചെയ്യും. MediaOne, Muscat.